നല്ല മാസ് BGM ഇട്ടാണ് ഞാൻ ഇന്നത്തെ ദൈവവചനം ഇട്ടിരിക്കുന്നത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കണം. മാസ് BGM ആണ്. വചനം വളരെ സിമ്പിളാണ്. അതിനാൽ അവർ മറുപടി പറഞ്ഞു, എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇതിന് ഈ മാസ് BGM ഇടേണ്ട ആവശ്യമുണ്ട്? ഉണ്ട്. കാരണം എന്നറിയാവാ, അത് പറയേണ്ടി വന്നു പോയത് ആരെന്നറിയാവാ? യഹൂദ മതത്തിലെ പുരോഹിത പ്രമുഖന്മാർക്കും വലിയ നിയമജ്ഞർക്കും പ്രമാണികൾക്കുമാണ് അത് ഈശോയുടെ മുമ്പിൽ വന്നു നിന്ന് പറയേണ്ടി വന്നത്. എന്തുകൊണ്ടാണെന്നറിയാവാ? ഇവരാദ്യം ഈശോയുടെ അടുത്തേക്ക് ചെല്ലണത് ഈശോയെ എങ്ങനെയെങ്കിലും ഒന്ന് കുടുക്കിലാക്കാൻ വേണ്ടി എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അതിന് ഈശോ തിരിച്ചു കൊടുക്കണ മറുപടി കേട്ടിട്ടപ്പോഴാണ് അവർ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന്. ഈശോയുടെ ഇതുപോലത്തെ ഇടപെടലുകളെ നമ്മൾ മാതൃകയാക്കണമെന്നുള്ളതാണ്. നമ്മുടെ മുമ്പിൽ കുത്തുവാക്കുകളും നമ്മളെ പ്രകോപിപ്പിക്കുവാനും ഒക്കെ വേണ്ടി നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ പലപ്പോഴും നമ്മൾ തോറ്റുപോവുകയാണ്. എങ്ങനെയാണെന്നറിയാവാ? നമ്മളും പ്രകോപിപ്പിക്കാൻ നോക്കും തിരിച്ച്, നമ്മളും തിരിച്ച് കുത്തുവാക്ക് പറയാനായിട്ട് നോക്കും. അവിടെ നമ്മൾ തോറ്റുപോവുകയാണ്. ഇവിടെ ഇത് മാസ് BGM ആയത് അവിടെയാണ്. നമ്മൾ ഈ സിനിമാ സ്റ്റൈലിലൊക്കെ കണ്ടേക്കുന്ന ആൾക്കാർക്ക് ഇങ്ങോട്ടൊന്ന് തരുന്നു, അങ്ങോട്ട് അങ്ങോട്ട് കൊടുക്കുന്നു, അതിനാണ് മാസ് BGM. പക്ഷെ ശരിക്കും മാസ് BGM ഇടേണ്ടത് ഇതുപോലത്തെ സാധനങ്ങൾക്കാണ്. ഈശോ തിരിച്ച് അങ്ങോട്ട് കൊടുത്ത മറുപടി കേട്ടപ്പം അവരുടെ അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കേണ്ടി വന്നു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇനിയൊന്നും പറയാനില്ല. എവിടെയായാലും കുത്തുവാക്കുകൾ പറയാൻ ആളുകളുണ്ടാവും, നമ്മളെ പ്രകോപിപ്പിക്കാൻ ആളുകളുണ്ടാവും. അതിനുള്ള മറുപടി എന്ന് പറയുന്നത് അവരെയും തിരിച്ച് പ്രകോപിപ്പിക്കുകയെന്നും അവരോടും കുത്തുവാക്കുകൾ പറയുക എന്നുള്ളതും അവരെക്കാളും മോശമായിട്ട് അവരോട് പെരുമാറുക എന്നുള്ളതും അല്ല. അതാണ് ഇന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.